ഒരു സംവാദ സദസ്സിൽ വന്നു ചേർന്നിരിക്കുന്ന ബഹുമാന്യരായ ഭക്തജനങ്ങളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. കൊറ്റംകുന്ന് ആദ്യമായിട്ടാണ് ഞാൻ കയറുന്നത്. ഇതിനപ്പുറത്തുള്ള മനുഷ്യനിർമ്മിതമായിരിക്കുന്ന ഒരു കുന്നിന്റെ മേലെ മിക്ക ദിവസവും കയറാറുണ്ട്. അത് ആർത്തരായിരിക്കുന്ന രോഗികളായിരിക്കുന്ന ആളുകളെ ചികിത്സിക്കുന്ന മിംസ് ആസ്പത്രിയുടെ മേലെ മിക്ക ദിവസവും വന്ന് കയറാറുണ്ട്. പക്ഷേ ചാലയിൽ നിന്ന് പുതിയ വീട്ടിൽ മാക്കത്തറ നടക്കുന്ന കാവ് വരെ വന്നു എന്നല്ലാതെ അതിനിങ്ങോട്ടുള്ള റോഡിലൂടെ ആദ്യമായിട്ടാണ് വരുന്നത്. ഇവിടെ എൻ്റെ ഒരു നാട്ടുകാരി ഉണ്ടായിരുന്നു. അവരുടെ വീട്ടിൽ പോയിട്ടാണ് ഞാൻ വരുന്നത്. നാട്ടുകാരി മാത്രമല്ല, എൻ്റെ പഞ്ചായത്തിലെ വാർഡിലെ മെമ്പർ കൂടിയായിരുന്നു രമണി ടീച്ചർ, നമ്മുടെ അംഗനവാടി ടീച്ചർ. അവരുടെ വീട്ടിൽ ഞാൻ പോയി. ഏതായാലും ഇവിടെ വന്നപ്പോ ഒരു കാവിൻ്റെതായ എല്ലാ അന്തരീക്ഷവും ഉണ്ട്. കാവുകളെല്ലാം ഇപ്പൊ ക്ഷേത്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാവ് വേറെയാണ്, ക്ഷേത്രം വേറെയാണ്. കാവും ക്ഷേത്രവും തമ്മിലുള്ള വ്യത്യാസം മടപ്പുരയും മഠപ്പുരയും തമ്മിലുള്ള വ്യത്യാസമാണ്. ചില ആളുകൾ മുത്തപ്പന്റെ മഠപ്പുര എന്ന് പറയും. അങ്ങനെ ഒരു മഠപ്പുര മുത്തപ്പനില്ല, മടപ്പുരയാണ്. പ്രകൃതിദത്തമായ ഗുഹകളാണ് മട. ആ മടയിൽ, കുന്നത്തൂർപ്പാടിയിലെ മടയിൽ പുരകെട്ടിയിട്ട് അവിടെയായിരുന്നു ആണല്ലോ മുത്തപ്പന്റെ ആരൂഢ സ്ഥാനം. ട എന്ന എസ് ഇംഗ്ലീഷിൽ എഴുതിയാലും മലയാളത്തിൽ ഒരു അക്ഷരമില്ലേ, അതാ മടപ്പുരയാണ്. മഠം വരുന്നത് ആര്യസംസ്കാരത്തിന്റെ ഭാഗമായിട്ട്, ബ്രാഹ്മണ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട്, സാമ്പത്തികമായിട്ടും തത്വശാസ്ത്രപരമായിട്ടും ഒരുപാട് ആളുകൾ ഒത്തുചേർന്നിട്ടുണ്ടാക്കുന്ന കൃത്യമായ ലക്ഷ്യബോധത്തോടു കൂടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പ്രസ്ഥാനത്തെയാണ് മഠം എന്ന് പറയുക. നെട്ടൂർ മഠം എന്ന് പറയുന്ന ഒരു നോവലുണ്ട് മലയാറ്റൂർ രാമകൃഷ്ണന്റെ. ആ നോവൽ വായിച്ചാൽ നമ്മുടെ ഷെയർ മാർക്കറ്റ് എക്കോണമി ഉണ്ടല്ലോ, ഷെയർ മാർക്കറ്റ് എക്കോണമി, അതിനെ എക്കണോമിക്സ് പഠിക്കുന്ന കുട്ടികൾക്കെല്ലാം അറിയാം എന്താണ് share market. BSE Sensex index എന്തൊക്കെയാന്ന് അവർക്കറിയാം. ആ ഷെയർ മാർക്കറ്റിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ തക്കാളിക്ക് വില കുറയുന്നു കൂടുന്നു, പക്ഷെ നമുക്കെന്താണെന്നറിയില്ല. ആ ഷെയർ മാർക്കറ്റ് എക്കോണമിയുടെ ആദ്യത്തെ പ്രാകൃത രൂപം ലോകത്തെ പരിചയപ്പെടുത്തിയത് മലയാറ്റൂർ രാമകൃഷ്ണന്റെ നെട്ടൂർ മഠം എന്ന നോവലിലൂടെയാണ്. പിന്നെയാണ് ആ ഷെയർ മാർക്കറ്റിന്റെ കുംഭകോണം വന്നപ്പോ, ഹർഷദ് മേത്തയുടെ കുംഭകോണം വന്നപ്പോ അതിനെക്കുറിച്ച് ബാലചന്ദർ ഒരു നോവൽ എഴുതിയിട്ടുണ്ട്. അതിന്റെ പേര് ഓഹരി എന്നാണ്. ഇങ്ങനെ കുറെ നോവലും കഥകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ. നമ്മൾ പണ്ടത്തെ പൂമാതൈ പൊന്നമ്മ പാട്ടേട്ടാലേ ഏക്കം കോര മാറും വീക്കം മാറും എന്ന് പറഞ്ഞ പഴയ പാട്ട് മാത്രം അല്ല, ലോകത്ത് ഒരുപാട് മലയാള ഭാഷ വളർന്നിട്ടുണ്ട്. ആധുനിക പുസ്തകങ്ങളൊന്നും തന്നെ മലയാളികൾ വേണ്ടത്ര വായിക്കാത്തതിന്റെ ദുരന്തം നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോ ഞാൻ പറഞ്ഞു വന്ന വിഷയം, ഇത് കാവാണ്. കാവെന്ന് പറയുന്നത് പ്രകൃതി ദേവതയുടെ മടിത്തട്ടാണ്. വൃക്ഷലതാദികളിൽ നിബിഡമായിരിക്കുന്ന വള്ളിക്കാടുകൾ പടർന്നിരിക്കുന്ന സ്ഥലത്തിനെയാണ് കാവ് എന്ന് പറയുക. മരത്തിന്റെ ചുവട്ടിലായിരുന്നു ഈ ദ്രാവിഡദേശത്തുള്ള പണ്ടത്തെ ദൈവത്തിന്റെ ആരാധനാ സ്ഥാനങ്ങൾ. എലഞ്ഞിച്ചോട്ടിലും കാഞ്ഞിരച്ചോട്ടിലും ചെമ്പകച്ചോട്ടിലും എടലച്ചോട്ടിലും ഒക്കെയാണ് അന്ന് ഭഗവതിയുടെ സ്ഥാനങ്ങൾ. അന്ന് ഭഗവതിയെ പ്രതിഷ്ഠിക്കാനായിട്ട് കാട്ടുമടം നാരായണൻ നമ്പൂതിരിയൊന്നും വരാറില്ല. അന്നത്തെ നാട്ടുകാർ ആത്മാർത്ഥമായിട്ട് ഹൃദയപ്രതിഷ്ഠ നടത്തുന്ന ഒരു മരത്തിന്റെ ചുവട്ടിൽ ഒരു കല്ലെടുത്ത് വെച്ച് ഇതാണ് എന്റെ മുത്തപ്പൻ, ഇതാണ് എന്റെ ഗുളികൻ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചാൽ അത് ദൈവം തന്നെയായിരുന്നു. പ്രകൃതിദത്തമായിരിക്കുന്ന ചമയങ്ങൾ ധരിച്ചുകൊണ്ടുള്ള നൃത്തച്ചുവടുകൾ, ആ നൃത്തച്ചുവടുകളാണ് നമ്മുടെ മലബാറിലെ തെയ്യക്കോലങ്ങൾക്കുള്ളത്. ആ തെയ്യത്തിന്റെ ആദിമ രൂപങ്ങളെക്കുറിച്ച്, അതും മനുഷ്യ സംസ്കാരവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നമ്മൾ അഗാധമായി പഠിച്ചാൽ അതിന്റെ സൗന്ദര്യശാസ്ത്രം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും. തെയ്യത്തിന്റെ സൗന്ദര്യശാസ്ത്രം തിരിച്ചറിയുന്നവർ വളരെ വളരെ പരിമിതമാണ് നമ്മുടെ നാട്ടിൽ. ജർമ്മനിയിലെ പ്രശസ്തനായിരിക്കുന്നൊരു സൗന്ദര്യശാസ്ത്ര നിരൂപകൻ, അദ്ദേഹത്തിന്റെ പേര് ഞാൻ പെട്ടെന്ന് മറന്നുപോയി. അദ്ദേഹം സൗന്ദര്യശാസ്ത്രത്തെക്കുറിച്ച് ലോകത്ത് ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ഭാരതത്തിൽ വന്നപ്പോൾ ചരിത്രകാരനായ ശ്രീ കെ കെ മാരാർ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയിട്ട് കാവുകളും കാവുകളിലെ തെയ്യവും തറയും ഒക്കെ കാട്ടിക്കൊടുത്തു. അത് മുഴുവൻ കണ്ടതിന് ശേഷം അദ്ദേഹം ഒരു പത്രസമ്മേളനം നടത്തി പറഞ്ഞൊരു കാര്യം, ഒരു 10-20 വർഷം മുമ്പ് ഒരു പത്രസമ്മേളനം നടത്തി പറഞ്ഞ കാര്യം ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത്, സൗന്ദര്യശാസ്ത്രത്തെക്കുറിച്ച് ഞാൻ നടത്തിയ പഠനങ്ങളെല്ലാം അപൂർണമാണ് എന്നെനിക്കിപ്പോ തിരിച്ചറിവുണ്ടായിരിക്കും. ഈ മലബാറിലെ തെയ്യങ്ങളും തറകളും കാവുകളും കാണാതെയാണ് ഞാൻ ഈ പുസ്തകം എഴുതിയത്. അതുകൊണ്ട് എന്റെ പുസ്തകം അപൂർണമാണ്. കാരണം സൗന്ദര്യത്തിന്റെ ഇങ്ങനെയൊരു വേർഷൻ, അതിന്റെ ഒരു മഹത്വം ഞാൻ ഇപ്പോഴാണ് തിരിച്ചറിയുന്നത്. അതുകൊണ്ട് നമ്മുടെ തെയ്യത്തിന്റെ സൗന്ദര്യം, അതിന്റെ താളത്തിന്റെ പ്രത്യേകതകൾ, അതിന്റെ അണിയലുകൾ, അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് അത് പ്രകൃതിയുടെ മടിത്തട്ടിൽ പ്രകൃതിദത്തമായ ഓലച്ചൂട്ടും വിറക് കത്തിച്ച ചൂട് വെളിച്ചത്തിന്റെയും വെളിച്ചത്തിൽ, മേലേരിയുടെ വെളിച്ചത്തിൽ പ്രകൃതിദത്തമായ കുരുത്തോലകൾ കൊണ്ടും പാളകൾ കൊണ്ടും പാണലിന്റെ നാരുകൊണ്ടും, തെയ്യത്തിന്റെ മുടി പണ്ട് പാണലിന്റെ നാരായിരുന്നു, പാണൽ ചെടികൾ. ആ ചെടികൾ പൊളിച്ചെടുത്താൽ, അല്ലെങ്കിൽ കവൂള് നാര് എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? കവൂള് നാര്, കവൂള് നാര് ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ നാരായണ നാരായണ എന്നുള്ള വാക്ക് കേട്ടിട്ട് ഞാൻ വിചാരിച്ചു അച്ഛനെയോ അച്ചാച്ചനെയും വിളിക്കുന്നതാണ്. എൻ്റെ അച്ഛൻ്റെ പേര് നാരായണ എന്നാണ്, അച്ഛൻ്റെ അച്ഛൻ്റെ പേര് നാരായണ എന്നാണ്. നാരായണ എന്ന് പറയുന്നത് കേട്ടിട്ട് ഞാൻ വിചാരിച്ചു അച്ഛൻ്റെയോ അച്ചാച്ചൻ്റെയോ പേരാന്നാ. പക്ഷെ പിന്നെ മനസ്സിലായത് പുല്ലുകെട്ടാൻ പുരകെട്ടാൻ നാര് വേണം. അത് കാട്ടിൽ പോയിട്ട് ഈ കവൂള് നാര് കൊത്തിയെടുത്തിട്ട് അതിന്റെ പൊളിച്ചാൽ ഉള്ളു നല്ല വെള്ളക്കാരനായ ഒരു വടി കിട്ടും, സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റിയ വടി. ആ നാര് ചീന്തിയിട്ട് ഉണക്കിയിട്ടാണ്, ആ നാര് കൊണ്ടാണ് തെയ്യത്തിന്റെ മുടിയുണ്ടാക്കുക. ആ നാര് ആയണം, അതാ നാരായണം. മനസ്സിലായോ? അതായിരുന്നു ഞങ്ങൾക്ക് നാരായണം. അത്തരത്തിൽ പ്രകൃതിദത്തമായിരിക്കുന്ന ഒരുപാട് സാധനങ്ങൾ കൊണ്ടാണ് തെയ്യക്കോലങ്ങൾ ഉണ്ടാക്കുന്നത്. അതിന്റെ ചമയങ്ങൾ, അതിന്റെ ചായങ്ങളെല്ലാം ഹാർഡ്വെയർ കടയിൽ നിന്ന് വാങ്ങുന്ന പെയിന്റുകളല്ല, പ്രകൃതിദത്തമായി കല്ലും ഇലകളുടെ ചാന്തും ചായില്യവും ഒക്കെ ചാലിച്ചു ചേർത്തിട്ടുണ്ടാക്കിയ ആ പെയിന്റ്, ആ കളറ് മുഖത്ത് വരയ്ക്കുന്നത്, ശരീരത്തിൽ വരയ്ക്കുന്നത്, അരിപ്പൊടിയുടെ പശ്ചാത്തലത്തിൽ വരച്ചുണ്ടാക്കുന്നത് കുരുത്തോലയുടെ ഈർക്കിളി കൊണ്ടാണ്. അതാണ് ബ്രഷ്. അതുകൊണ്ട് വരച്ചുണ്ടാക്കുന്ന ആ പ്രകൃതിദത്തമായിരിക്കുന്ന ഒരു ദൈവത്തെ ലോകത്തൊരിടത്തുമില്ലാത്തൊരു പ്രത്യേകത നമ്മുടെ കാവുകളിലെ ദൈവങ്ങൾക്കുണ്ട്. അറിയുമോ? ലോകത്തെവിടെയും ദൈവത്തെ പ്രാർത്ഥിച്ചാൽ ദൈവം കേട്ടു എന്ന് 100% നമുക്ക് ഉറപ്പില്ല. കേട്ടതിന് ഒരു റെസീറ്റും തരൂല, ഒരു തെളിവുമില്ല. കേട്ടിട്ടുണ്ടാവുമായിരിക്കും എന്ന് വിചാരിച്ചു പോവുക. എന്നാൽ മനുഷ്യന് പ്രാർത്ഥനയിലൂടെ ലഭിക്കേണ്ട ഏറ്റവും വലിയ നേട്ടം എന്താണ്? ആശ്വാസം ലഭിക്കുക എന്നതാണ്. ആശ്വാസത്തിനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ആശ്വാസത്തിനാണ് പ്രാർത്ഥിക്കുന്നത്. അല്ലാതെ പ്രാർത്ഥിക്കുന്നത് സാമ്പത്തിക നേട്ടത്തിനോ പരീക്ഷയിൽ മാർക്ക് കൂട്ടി കിട്ടാൻ വേണ്ടിയിട്ടോ പ്രാർത്ഥിക്കാൻ പാടില്ല. അത് സ്വാർത്ഥതയുടെ പ്രാർത്ഥനയാണ്.
കഴിഞ്ഞ ദിവസം ഞാനൊരു പാട്ട് കേട്ടു. ശ്രീകൃഷ്ണ ഭഗവാനോട് ഇങ്ങെടുത്തൂടെന്ന് പറഞ്ഞിട്ട് പിടിച്ചേറ്റുക. എന്തെന്ന്? വരം. വരം മാത്രം മതിയോ? പോരാ. ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്വന്തമായൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തുനിന്ന് ആ സ്ഥലം എന്റെ പേരിൽ എഴുതി തരണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു പ്രാർത്ഥന കേട്ടിട്ടുണ്ടോ? മുകുന്ദ മുകുന്ദ കൃഷ്ണ മുകുന്ദ മുകുന്ദ. അടുത്ത വരി വരന്ത വരന്ത വൃന്ദ വനന്ത വനന്ത. വരന്ത, വരം ഇങ്ങോട്ട് താ എന്ന് മാത്രം പോരാ, വൃന്ദാവനം അത് കൃഷ്ണന്റെ പ്രോപ്പർട്ടിയാ. ആ പ്രോപ്പർട്ടിന്ന് ഒരു അര ഏക്കറ എനിക്കിങ്ങോട്ട് താ എന്നാ പറയുന്നത്. ഇതൊന്നും പ്രാർത്ഥനയല്ല. പ്രാർത്ഥന എന്ന് പറയുന്നത് പ്രകർഷേണയുള്ള അർത്ഥനയാണ്, പ്രകർഷമില്ലാത്ത അർത്ഥനയാണിപ്പോ. എന്ന് പറഞ്ഞാല് നമ്മൾ കടയിൽ സാധനങ്ങൾ വാങ്ങാൻ പോകുമ്പോ ഷീട്ട് കൊടുക്കൂലേ? ആ ഷീട്ട് കൊടുക്കുമ്പോലെ ദൈവത്തോട് എനിക്ക് പരീക്ഷ എഴുതാൻ കുറച്ച് തെറ്റിപ്പോയിട്ടുണ്ട്, അതിന് മാർക്ക് കൂട്ടിത്താ, എന്റെ പട്ടിണി പരിഹരിച്ചതാ, എനിക്ക് ലോട്ടറി അടിപ്പിച്ചതാ. ഇത്തരത്തിലാണ് ദൈവവിശ്വാസം എന്ന് ധരിച്ച് തകർന്നു പോയിരിക്കുകയാണ് നമ്മുടെ ദൈവവിശ്വാസത്തിന്റെ മൂല്യങ്ങൾ. ദൈവവിശ്വാസം ലോകത്ത് കണ്ടുപിടിച്ചിരിക്കുന്നത് ആന്തരികമായ മൂല്യബോധവും സൗന്ദര്യബോധവും നന്മയും സ്നേഹവും വളർത്താൻ വേണ്ടിയിട്ടാണ്. അവിടെയാണ് നമ്മൾ മനുഷ്യനാവുന്നത്, മനുഷ്യത്വം ഉണ്ടാകുന്ന അവിടെയാണ്. മാനവികതയുടെ പാതയിലൂടെ അല്ലാതെ ദൈവികതയിൽ ഒരിക്കലും എത്താൻ പറ്റില്ല. അതാണ് മാധവ സേവ എന്ന് പറയുന്നത് മാനവ സേവയാണെന്ന് പറയാൻ കാരണം. തേന ത്യക്തേന ഭുഞ്ജീത എന്ന തൈത്തരി ഉപനിഷത്ത് നമ്മുടെ ഭാരതം ലോകത്തിന് നൽകിയ ഒരു മഹത്തായ സംഭാവനയാണ്. തേന തെക്തേന ഭുഞ്ജീത. ആ ഉപനിഷത്ത് കഴിഞ്ഞുണ്ടായിട്ട് ഏറെ കാലം കഴിഞ്ഞതിന് ശേഷമാണ് ഭഗവത്ഗീത ഉണ്ടായത്. ആ ഭഗവത്ഗീതയിൽ പറയുന്നത് യജ്ഞശിഷ്ടാശിന സന്തോ മുച്യന്തേ സർവകിൽബിഷൈ ഭുഞ്ജതേ ത്വഗം പാപാത് യേ പചന്ത്യാത്മകാരണാത്. മറ്റുള്ളവർക്ക് കൊടുത്തതിന്റെ ബാക്കിയുണ്ണുന്നവൻ എല്ലാ പാപത്തെയും ഇല്ലാതാക്കുന്നു. അവനവന്റെ കലത്തിൽ അവനവന് വേണ്ടി മാത്രം ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കുന്നവൻ ഉണ്ണുന്നത് മഹാപാപത്തെയാണ്. മറ്റുള്ളവർക്ക് കൊടുത്തതിന്റെ ബാക്കി ഉണ്ണണം. അതുകൊണ്ട് പണ്ടത്തെ ആളുകൾ ഭക്ഷണം കഴിക്കുമ്പോൾ നുള്ളിച്ചാടിയിട്ട് തിന്നാണ്ടിട്ടുണ്ടോ? നമ്മൾ പറയും കൊതി കൂടുന്നേനാണ്. അല്ല, ഒരു ഉറുമ്പിനെങ്കിലും കൊടുത്തിട്ട് മാത്രമേ തിന്നാൻ പാടുള്ളൂ എന്നതാണ് നമ്മുടെ ഭാരത തത്വശാസ്ത്രം. അതാണ് തേന തെക്തേന ഭുഞ്ജീത, നീ ത്യജിച്ചുകൊണ്ട് ഭുജിക്കുക എന്ന് പറയുന്നു. എല്ലാ മതങ്ങളും ഇത് തന്നെ. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറയുന്ന ക്രിസ്തുമതവും ഇർഹമും മൻഫിസ് അർലി ജമീഅൻ ഇർഹമുക്കും അള്ളാഹുവിന്റെ പടപ്പുകളോട് കരുണ കാണിച്ചാലേ അള്ളാഹു നിന്നോട് കരുണ കാണിക്കൂ എന്ന് പറഞ്ഞ ഹദീസുമെല്ലാം മാനവ സ്നേഹത്തിന്റെ പ്രതീകമായിട്ടാണ് ദൈവത്തെയും ദൈവവിശ്വാസത്തെയും കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ സ്വാർത്ഥതയ്ക്കും തോന്നിയവാസത്തിനും കൂട്ടുനിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കൈക്കലത്തുണിയായിട്ട് ദൈവത്തെ ഉപയോഗിക്കരുത്. അരി വാർക്കുമ്പോ പാത്രം അടുപ്പത്തുനിന്ന് പുറത്തേക്ക് എടുക്കുമ്പോൾ കൈപൊള്ളാതിരിക്കാൻ കൂട്ടുന്ന ഒരു വൃത്തികെട്ട തുണിയായിട്ട് ദൈവത്തെ കാണരുത്. ദൈവം ഒരു വിശിഷ്ടമായിരിക്കുന്ന മനുഷ്യ സംസ്കാരത്തിന്റെ ഒരു വിശിഷ്ടമായിരിക്കുന്ന മൂല്യബിംബമാണ്, വിശിഷ്ടമായ മൂല്യബിംബമാണ്. പക്ഷെ ആ വിശിഷ്ടമായ മൂല്യബിംബത്തെ അതിന്റെ ഗരിമയ്ക്കനുസരിച്ച് ഉൾക്കൊള്ളാൻ കഴിയാതെ നമ്മൾ അതിനെ ഒരു കൈക്കല തുണിക്ക് തുല്യമായിട്ട് ചുരുക്കിക്കളഞ്ഞതിന്റെ ദുരന്തമാണ് അമ്പലവും കാവും പള്ളിയും വളർന്നു വരുമ്പോ അതിനാനുപാതികമായി നമ്മുടെ നാട്ടിൽ മനുഷ്യ സംസ്കാരം വളരാതിരിക്കുന്നത്. സംസ്കാരത്തിന്റെ വളർച്ചയുടെ ലക്ഷണമാണോ ഗാസയിലേക്ക് അയക്കുന്ന മിസൈലുകളെല്ലാം പഴയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ യഹോവയെ പ്രാർത്ഥിച്ചുകൊണ്ട് നെത്യാഹു അയക്കുന്നതാണ്. അവരെല്ലാം ഈശ്വര വിശ്വാസികളാണ്. ഗാസയിൽ നിന്ന് തിരിച്ചങ്ങോട്ടേക്ക് അയക്കുന്ന മിസൈലുകളെല്ലാം അള്ളാഹുവിനെ പ്രാർത്ഥിച്ചിട്ട് ചെയ്യുന്നതാണ്. അവരെല്ലാം ദൈവവിശ്വാസികളാണ്. പക്ഷേ ആ മിസൈലുകൾ വീണിട്ട് കെട്ടിട അവശിഷ്ടങ്ങളിൽ ഇപ്പോഴും ജീവനോടുകൂടി 1-2,000 ആളുകൾ പടഞ്ഞ് പടഞ്ഞ് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ രക്ഷിക്കാൻ ആരുമില്ല. ആശുപത്രിയിൽ ഒന്നും തന്നെ കരണ്ടില്ല. അവിടെ കിടന്ന പുതിയ പ്രസവിച്ച ഉടനെയുള്ള കുട്ടികളെ കടത്തുന്ന വാർഡില്ലേ, ആ വാർഡുകളിലെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഓക്സിജൻ സിലിണ്ടർ മുഴുവൻ ഓഫായി പോയി, കറണ്ടില്ലാഞ്ഞിട്ട്. ആ കുട്ടികളെല്ലാം ശ്വാസം മുട്ടി പടഞ്ഞ് പടഞ്ഞ് മരിച്ചു. ആ പടഞ്ഞു മരിച്ച കുട്ടിക്കറിയില്ല തന്നെ സൃഷ്ടിച്ചത് യഹോവയാണോ അള്ളാഹുവാണോ ബ്രഹ്മാവാണോ കർത്താവാണോ എന്ന് അറിയില്ല. ആ കുട്ടികളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റാത്ത ദൈവം എന്തിനു നമുക്ക്? അവിടുത്തെ രോഗികൾ, ആശുപത്രിക്ക് മേലെ ഒരു ബോംബ് വീണപ്പോ 500 രോഗികൾ പടഞ്ഞു മരിച്ചു. ആ 500 രോഗികളെ രക്ഷിക്കാൻ പറ്റാത്ത ദൈവം എന്തിന്? അതുകൊണ്ട് ദൈവവിശ്വാസം എന്ന് പറയുന്നത് നമുക്കിങ്ങനെ സ്വാർത്ഥ താല്പര്യങ്ങളെ വളർത്തിയെടുക്കുവാൻ വേണ്ടി കൂട്ടുപിടിക്കുന്ന ഒരാളായിട്ട് ദൈവത്തെ കാണുന്നതിന് പകരം ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
ലോകം മുഴുവൻ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് കേട്ടിട്ടില്ലേ? വസുധൈവ കുടുംബകം. വസുധ എന്ന് പറഞ്ഞ ഭൂമി, ഭൂമിയിലുള്ള മനുഷ്യരെല്ലാം ഒരു കുടുംബമെന്ന വിശാലമായ വീക്ഷണത്തോടുകൂടി പോകാൻ നമുക്ക് കഴിയുന്ന വിധത്തിലാണ് നമ്മുടെ ഭാരതത്തിന്റെ തത്വശാസ്ത്രമുള്ളത്. ഭാരതത്തിന്റെ തത്വശാസ്ത്രം വിശാലമായ കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് പോകാനുള്ളതാണെന്ന് നിങ്ങൾ തിരിച്ചറിയുക. അല്ലാതെ സങ്കുചിതമായ സ്വാർത്ഥ താല്പര്യങ്ങളുടെ പുറകെ പോകാനല്ല നമ്മുടെ ദൈവവിശ്വാസം. അതുകൊണ്ട് ഓരോ ഉത്സവങ്ങളും എന്തിനാണ്? ഉത്സവം എന്തിനാണ്? ഇവിടെ നവരാത്രി ആഘോഷമാണ്. ഈ ആഘോഷത്തിന്റെ ഉൾക്കാമ്പ് എന്താണെന്ന് തിരിച്ചറിയണം. ആ ഉൾക്കാമ്പ് തിരിച്ചറിഞ്ഞാൽ മാത്രമേ ഉത്സവങ്ങൾ കൊണ്ട് നേട്ടമുള്ളൂ. അല്ലാതെ ഇതെല്ലാം ഉപരിപ്ലവമായി പോകും. ഉത്സവങ്ങൾ ഉപരിപ്ലവമായി പോകും. അതിന്റെ ആഴത്തിൽ, പരപ്പിൽ, ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്ന വിധത്തിൽ ഓരോ ചടങ്ങുകളുടെയും ഓരോ പ്രാർത്ഥനയുടെയും അർത്ഥതലങ്ങൾ അറിയണം. അല്ലാതെ നടത്തുന്നതെല്ലാം വെറും വിഡംബഗാഥകൾ മാത്രം. അതുകൊണ്ട് ഇത്തരത്തിൽ അമ്പലത്തിൽ കലാപരിപാടിയും പ്രസാദം കൊടുക്കലും പൂജയും ഹോമവും പോരെ, എന്തിനായി അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് പ്രസംഗം? അത് തെരുവിലെ ഏതെങ്കിലും പാർട്ടീന്റെ മീറ്റിങ്ങിന് പോരെ എന്ന അഭിപ്രായമുള്ള കുറെ ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒഴിഞ്ഞ കസേരകൾ ഇവിടെ വെച്ചിരിക്കുന്നത്. ഇതൊന്നും എനിക്ക് കേൾക്കണ്ടയില്ല എന്ന മട്ടിൽ അവരാരും ഇവിടെ വന്നിട്ടില്ല. എന്നാ അഭിപ്രായം, അങ്ങനെ ഒരു അഭിപ്രായം ഇല്ലാത്ത ഇതൊക്കെ വേണമെന്ന താല്പര്യമുള്ളവർ ഇവിടെ വന്നിട്ടുണ്ട്. മനസ്സിലായോ? പക്ഷെ ഇവിടെ വന്നവർക്ക് ഈ പ്രസംഗം കേട്ടിട്ടില്ലെങ്കിലും അവർക്ക് അതിന്റെ പോസിറ്റീവ് മനസ്സുണ്ട്. എന്നാൽ ഈ പ്രസംഗം കേൾക്കേണ്ട ആളാരാ? അവരാരും ഇങ്ങോട്ട് വരികയില്ല. മദ്യത്തിനെതിരെയുള്ള പ്രസംഗം പോലെയാ. മദ്യത്തിനെതിരെ നടക്കുന്ന പ്രസംഗം കേൾക്കാൻ മദ്യപിക്കുന്ന ഒരൊറ്റ ആൾ വരൂല. പാവപ്പെട്ട അമ്മമാരും സഹോദരിമാരും വരും. അവർ വെള്ളടിക്കൊന്നുമില്ലല്ലോ. അവരാണ് ഈ പ്രസംഗമെല്ലാം കേൾക്കുക. അതാണ് ഈ പ്രശ്നം. വിദ്യാർപ്പണം പാത്രമറിഞ്ഞു വേണം എന്നൊരു ചൊല്ലുണ്ട്. ഇത് പാർവതി പരമേശ്വരനോട് പറഞ്ഞതാണ്. ഒരു വിളമ്പുന്ന പാത്രം നോക്കിയിട്ട് വിളമ്പണം. നല്ല പാത്രത്തിലേ വിളമ്പാവൂ, ഏതെങ്കിലും പാത്രത്തിൽ വിളമ്പിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് നമുക്ക് നല്ല പാത്രങ്ങളാവാം. നമുക്ക് ഈ ദൈവവിശ്വാസത്തിന്റെ വിദ്യാപരമായ പ്രകാശപരമായ അർത്ഥതലങ്ങളിലേക്ക്, ആഴങ്ങളിലേക്ക് പോകാം. അതിനാണ് നവരാത്രി. നവം എന്ന വാക്കിന് 9 എന്ന് അർത്ഥമുണ്ട്, പുതിയത് എന്ന് അർത്ഥമുണ്ട്, ഇല്ലേ? 9 എന്ന അർത്ഥമുണ്ട്, പുതിയത് എന്ന അർത്ഥമുണ്ട്. 9-ാം മാസമായതുകൊണ്ടാണ് നവംബർ എന്ന് പേര് വന്നത്. 10-ാം മാസമായതുകൊണ്ടാണ് ഡിസംബർ എന്ന് പേര് വന്നത്. 7-ാം മാസം സപ്തം, ഏഴാണല്ലോ സപ്തംബർ. 8-ാം മാസം അഷ്ടം, അക്ടോബർ, ഒക്ടോബർ. 9-ാം മാസം നവംബർ, 10-ാം മാസം ദശംബർ. അപ്പൊ നിങ്ങളെ മനസ്സിലൊരു ചോദ്യം ഇന്നു വരും, 11-ാം മാസമല്ലേ നവംബർ, 12-ാം മാസമല്ലേ ഡിസംബർ, അതെങ്ങനെയാ 9ഉം 10ഉം ആയെന്ന്? പണ്ട് 10 മാസേ ഉണ്ടായിരുന്നു.
2 മാസങ്ങൾ പിന്നീട് ചാന്ദ്രമാസങ്ങൾ വന്നപ്പോഴാണ് 2 മാസം കൂട്ടിയത്. ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നത് ഒരു മാസം. ചന്ദ്രന് ഇംഗ്ലീഷിൽ പറയുക MOON എന്നും പറയും, MON എന്നും പറയും. MONDAY ചന്ദ്രന്റെ ദിവസമായതുകൊണ്ടാണ് തിങ്കൾക്കിന് MONDAY Monday എന്ന് പറയും. മൺ എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ. ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നത് അതാ മന്ത്. മാസത്തിന്റെ ഇംഗ്ലീഷിലെ പേര് മന്ത് എന്നല്ലേ? എങ്ങനെയാ മന്ത് എന്ന് പേരുത്? ചന്ദ്രൻ ചുറ്റുന്നത് ഇത് 12 പ്രാവശ്യം ചുറ്റുന്നെന്ന് കണ്ടെത്തിയ കാലത്തെ രാജാവിന്റെ പേര് ഒരു മാസത്തിനിട്ടു. ആ രാജാവിന്റെ പേര് ജൂലിയസ് സീസർ എന്നാണ്. അതുകൊണ്ടാ ജൂലൈ എന്ന് പേര് വന്നത്. മറ്റൊരു രാജാവ് അഗസ്റ്റസ് സീസറാണ്. അതാണ് ആഗസ്റ്റ് എന്ന് പേര് വന്നത്. അപ്പൊ ജൂലൈയും ആഗസ്റ്റും വരുന്നതിന് മുമ്പ് ജൂൺ അഞ്ചാം മാസമല്ലേ? അല്ല, ആറാം മാസമല്ലേ? ജൂൺ ആറാം മാസം. ആറാം മാസം കഴിഞ്ഞാൽ പിന്നെ ഏഴാം മാസം സെപ്റ്റംബർ, എട്ടാം മാസം ഒക്ടോബർ, ഒമ്പതാം മാസം നവംബർ, പത്താം മാസം ഡിസംബർ. അങ്ങനെയായിരുന്നു. നവം ഒൻപതാണ്. നവരാത്രി നവനവങ്ങളായ പ്രജ്ഞകളെ ഉൽപ്പാദിപ്പിക്കുന്ന ആ പ്രതിഭയെ ഉണർത്തുന്ന സരസ്വതിയെ പ്രാർത്ഥിക്കേണ്ടതാണ്. എന്താണ് പ്രതിഭ എന്ന് പറയുന്നത്? പ്രതിഭ നമ്മുടെ എല്ലാവരുടെയും കുട്ടികളുടെ മനസ്സിൽ എവിടെയോ അടിഞ്ഞുകൂടി കിടക്കുന്നുണ്ട്. നമ്മളൊരിക്കലും കണ്ടിട്ടില്ലാത്ത പ്രതിഭ എവിടെയോ ഉണ്ട്. ആ പ്രതിഭയെ ഒരച്ചു കത്തിക്കുവാൻ ഉള്ള പരിശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. നവനവങ്ങളായ ഉന്മേഷമുണ്ടാക്കുന്ന പ്രജ്ഞയാണ് പ്രതിഭ എന്ന് ആനന്ദവർദ്ധനൻ ധ്വന്യാലോകത്തിൽ പറയുന്നു. നവനവോന്മേഷശാലിനി പ്രജ്ഞാ പ്രതിഭ. പുതിയ പുതിയ ഉന്മേഷത്തെ ഉണ്ടാക്കണം. നമ്മൾ ഇന്നലത്തെ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ന് ജീവിക്കുന്നത് ഇന്നലത്തെ കിട്ടാത്തൊരു ഉന്മേഷം നമുക്ക് ഇന്ന് കിട്ടുമ്പോഴാണ്. എങ്ങനെ കിട്ടും ആ ഉന്മേഷം കിട്ടാൻ? ഇന്നലത്തെ പോലത്തെ ദോശ തിന്നാ പോരാ, ഇന്നലെ പോലത്തെ പിട്ട് തിന്നാ പോരാ, ഇന്നലെ പോലത്തെ ചപ്പാത്തി തിന്നാ പോരാ. പുതിയ പുതിയ ഉന്മേഷം കിട്ടാനുള്ള വഴികൾ അന്വേഷിച്ച് നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഇപ്പോ വളർന്നു വന്നത് ഹോട്ടലുകളും ബേക്കറികളുമാണ്. പുതിയ പുതിയ വിഭവങ്ങളാണ്. വലിയ ഈ പുസ്തകം പോലത്തെ ഒരു ലിസ്റ്റ് കൊണ്ടുത്തരുന്ന ഹോട്ടലില്ലേ, അങ്ങനത്തെ ഹോട്ടലിൽ ഞാൻ പോക്കില്ല. ഇതങ്ങ് തുറന്നാൽ കുറേ സാധനത്തിന്റെ പേര് വരും. ഇതൊന്നും നമുക്ക് തിരിയില്ല, നമുക്ക് തിരിയില്ല. മാത്രമല്ല, നമ്മൾ പറഞ്ഞതിന് ശേഷമാണ് ഈ ചായ വെക്കാൻ കിണറ്റുന്ന് വെള്ളം വലിക്കുവാൻ. നമ്മൾ തിന്നാൻ മാത്രം ഇന്ന് കുറക്ക് കഴിഞ്ഞാന്നുള്ള മട്ടിലാണ് നമ്മൾ പോയാൽ അരമണിക്കൂർ ഇവൻ വെച്ച് കൊണ്ടേന്നും കാത്തിട്ടിരിക്കണം. അങ്ങനത്തെ ഹോട്ടൽ ഞാൻ കയറില്ല. ഒരുപാട് വിഭവങ്ങളാണ്. എന്തെല്ലാം മോഡലാ. ഒരാഴ്ച പഴക്കമുള്ള ശവമാണെങ്കിലും കോട്ടയം കേരള വർമ്മേന്റെ ഇനീഷ്യൽ ചേർത്ത് കൊടുത്താൽ തിന്നു. ഒരാഴ്ച പഴക്കമുള്ള ശവത്തിന് വർമ്മ എന്ന് ചേർത്ത് പേരിട്ടാൽ ശവർമ്മ തിന്നുന്നില്ലേ? ശവർമ്മ തിന്നുന്നു. നമുക്കെല്ലാം എന്തെല്ലാം പേരുണ്ട്.
നമുക്ക് പല പേരുണ്ട്. രാമകൃഷ്ണനുണ്ട്, ഗോവിന്ദനുണ്ട്, കുഞ്ഞിക്കണ്ണനുണ്ട്, ശ്രീരാമനുണ്ട്, ശ്രീകൃഷ്ണനുണ്ട്, പല പേരിലും നമ്മൾ അറിയപ്പെടുന്നുണ്ട്. പക്ഷെ മരിച്ചാൽ നമുക്കെല്ലാം ഒറ്റ പേരേ ഉള്ളൂ, ശവം, ബോഡി, ഇത്രയേ ഉള്ളൂ പേര്, വേറെ പേരൊന്നുമില്ല. എന്നാ കോയിന്റെ വായിക്ക് നോക്കിയാ കോഴിക്ക് മരണം വരെ പല പേരുണ്ട്, ഒറ്റ പേരേ ഉള്ളൂ. മരിച്ചു കഴിഞ്ഞാൽ ചിക്കൻ കബാബ്, ചിക്കൻ പറന്നടിച്ച്, ചിക്കൻ മുളകിട്ട്, ചിക്കൻ 65, ചിക്കൻ ഇഷ്ട്, അല്ലെ? എന്തെല്ലാം പേരിലാ ചിക്കൻ അറിയപ്പെടുന്നത്. എന്തിനാണ്? ഈ ശരീരത്തെ സുഖിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, നവം നവമായി ഉന്മേഷം കിട്ടാൻ വേണ്ടിയിട്ട്. ആ ഹോട്ടലിലല്ല, അതിന്റെ അപ്പുറത്തെ ഹോട്ടലിൽ പോണം, അതിന്റെ അപ്പുറത്തെ ഹോട്ടലിൽ പോണം. എന്നിട്ടൊന്നും ഈ ഉന്മേഷം പോരാ പോരാ പോരാ, നാളിൽ നാളിൽ. അതാണ് ഉന്മേഷത്തിന്, ശരീരത്തിന്റെ ഉന്മേഷത്തിന് വേണ്ടി പരക്കം പാഞ്ഞ് പരക്കം പാഞ്ഞ് പരക്കം പാഞ്ഞ് അവസാനം എളുപ്പ വഴിയിൽ ക്രിയ ചെയ്യും. എന്താ എളുപ്പ വഴിയിൽ ക്രിയയിൽ? പണ്ട് നമുക്ക് സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു കണക്കേ ചോദ്യ, എളുപ്പ വഴിയിൽ ക്രിയ ചെയ്യുക. ഒരുത്ത കോപ്പി അടിച്ച് മാഷ് പിടിച്ചപ്പോ അവിടെ മാഷോട് പറയാ, മാഷ് ഇതാ ഏറ്റവും എളുപ്പം. അടുത്തുള്ളവന്റെ നോക്കിയതെല്ലാം ഏറ്റവും എളുപ്പം. ശരീരത്തെ സന്തോഷിപ്പിക്കാൻ, അതിനെ ആനന്ദിപ്പിക്കാൻ, അതിനെ ലഹരി പിടിപ്പിക്കാൻ, എളുപ്പവഴിയിൽ ക്രിയ ചെയ്യുവാൻ ശരീരം ഒരു പദാർത്ഥമല്ലേ? ത്വങ്മാംസ രക്താസ്ഥി വിൺമൂത്രരേതസം സമ്മേളനം പഞ്ചഭൂതക നിർമ്മിതം. ത്വക്ക്, മാംസം, രക്തം, അസ്ഥി, വിൺമൂത്രം, വിസർജ്യ വസ്തുക്കൾ, ബീജം, ഈ അഞ്ചു കൊണ്ടാണ് നമ്മുടെ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ശരീരം പഞ്ചഭൂതങ്ങളിൽ നിന്ന് വന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് അഞ്ച് തിരിയിട്ട വിളക്ക്. ഈ വിളക്കിന് ഓരോ എണ്ണം തിരിയിടുന്നതിന് ഓരോ കണക്കുണ്ട്. ഒറ്റ തിരിയിട്ട വിളക്ക് ആത്മാവിനാണ്, രണ്ട് തിരിയിട്ട വിളക്ക് കിഴക്കും പടിഞ്ഞാറും സൂര്യചന്ദ്രന്മാർക്കാണ്. പറ്റുന്നിതസ്തഗിരിമേലൊരിടത്തു ചന്ദ്രൻ, മറ്റേ തലക്കൽ അരുണനൊത്തിനെത്തിടുന്നു. തേജോദ്വയത്തിനൊരുമിച്ചു ഉദയക്ഷയങ്ങൾ ഈ ജീവികൾക്കൊരു നിദർശനമെന്നു തോന്നാം. ഒരു ഭാഗത്ത് ചന്ദ്രൻ അസ്തമിക്കുമ്പോൾ മറുഭാഗത്ത് സൂര്യൻ ഉദിച്ചു വരുന്നു. ആ ഉദിച്ചു വരുന്ന സൂര്യൻ ഒരു തിരി, അസ്തമിച്ചു പോകുന്ന ചന്ദ്രൻ ഒരു തിരി. അതാണ് രണ്ട് തിരിയിട്ട വിളക്ക്. അഞ്ച് തിരിയിട്ട വിളക്ക് പഞ്ചഭൂതങ്ങളാണ്. ഈ പ്രപഞ്ചത്തിൽ പൃഥ്വി, അപ്പ്, തേജസ്, വായു, ആകാശം. പൃഥ്വി എന്ന് പറഞ്ഞ ഭൂമി, ആ ഭൂമിയിൽ നിന്ന് വന്ന ലവണങ്ങളല്ലേ എന്റെയും നിന്റെയും നിങ്ങളുടെയും ശരീരം. ആ ഭൂമിയിൽ നിന്നുമല്ലാതെ അന്നല്ലാതെ വേറെ ഇടന്നും കിട്ടിയോ? അപ്പ് വെള്ളം, ആ വെള്ളത്തിൽ നിന്ന് കിട്ടിയ ഊർജല്ലേ? തേജസ് സൂര്യന്റെ പ്രകാശമല്ലേ ഞാനിപ്പോ നിങ്ങളോട് പ്രസംഗിക്കുന്നത്? ഞാൻ നിങ്ങളോടിപ്പോ പ്രസംഗിക്കുന്നത് കഴിഞ്ഞ കൊല്ലം ആന്ധ്രയിൽ ഉദിച്ച സൂര്യപ്രകാശോർജമല്ലേ? കഴിഞ്ഞ കൊല്ലം ആന്ധ്രയിൽ സൂര്യൻ ഉദിച്ചപ്പോൾ അവിടുത്തെ കർഷകരും തൊഴിലാളികളും അവിടുത്തെ വയലിൽ നട്ട നെൽച്ചെടിയുടെ നെല്ലോലകൾ ആ സൂര്യപ്രകാശത്തെ ഏറ്റുവാങ്ങി പ്രകാശ സംശ്ലേഷണം നടത്തി, ഫോട്ടോ സിന്തസിസ് നടത്തി, കാർബോഹൈഡ്രേറ്റ് ഉണ്ടാക്കി, അന്നജമുണ്ടാക്കി, നെല്ലിന്റെ കതിരിനുള്ളിൽ പാല് രൂപത്തിൽ കൊണ്ടുപോയി നിക്ഷേപിച്ച് ആ കതിരുകൾ കാറ്റേറ്റ് വെയിലേറ്റ് വിളഞ്ഞപ്പോ അവിടുത്തെ കർഷകരത് കൊയ്തെടുത്ത് മെതിച്ച് നെല്ലാക്കി മില്ല് കൊണ്ടേ കുത്തി അരിയാക്കി ചാക്കിൽ കെട്ടി ഗുഡ്സ് ട്രെയിനിൽ കയറ്റി ഹൈദരാബാദ് നിന്ന് ട്രെയിനിൽ കയറ്റിയ സെക്കന്ദരാബാദ്, വിജയവാഡ, സേലം, ഈറോഡ്, കോയമ്പത്തൂര്, പാലക്കാട്, ഒറ്റപ്പാലം, ഷൊർണൂര്, പട്ടാമ്പി, കുറ്റിപ്പുറം, തിരൂര്, താനൂര്, പരപ്പനങ്ങാടി, ഫറോക്ക്, കോഴിക്കോട്, കൊയിലാണ്ടി, വടകര, മാഹിപ്പാലം, തലശ്ശേരി, മുഴപ്പിലങ്ങാട് FCI ഗോഡൌണിൽ കൊണ്ടുവന്ന് ചിറ്റാരിപ്പറമ്പിലെ കാഞ്ഞാമ്പാസുവാട്ടിന്റെ റേഷൻ പീടിയെ കൊണ്ടുവന്ന അരി എന്റെ വീട്ടിൽ വാങ്ങിക്കൊണ്ടുവന്നിട്ട് പൊടിച്ചിട്ട് ചുട്ട 3 കഷ്ണം പുട്ട് ഞാൻ രാവിലെ തിന്നേന്റെ ഊർജമാ മക്കളെ. എന്റെ തൊണ്ടേന്ന് കേൾക്കുന്ന ഒച്ച. ഇതൊന്നും എന്റെ അല്ല, ഇതം ന മമ. ഇതൊന്നും എന്റെ അല്ല. ഭാരതത്തിലെ മറ്റൊരു മന്ത്ര ഇതം ന മമ. ആ സൗരോർജമാണ് എന്റെ ശബ്ദോർജം. അപ്പൊ പൃഥ്വിയായി അപ്പ് വെള്ളം, തേജസ് അഗ്നി, വായു ശ്വാസം. ഓക്സിജനാണ് എന്റെ ഈ ശരീരത്തെ ശുദ്ധീകരിച്ച് എനർജി തരുന്നത്, ഓക്സിജനാണ്. ഓക്സിജൻ കുറച്ചു നേരം കിട്ടാണ്ട് നോക്കണം, തലയുറ്റി പോവും, ഇല്ലേ? തലയുറ്റി പോവും. ഏറ്റവും കൂടുതൽ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കാൻ സാധ്യതയുള്ള ചെടിയാണ് ആൽമരവും തുളസിയും. അതുകൊണ്ടാണ് അമ്പലപ്പറമ്പിലെല്ലാം ആൽമരവും തുളസിയും. കാരണം ഒരുപാട് ജനങ്ങൾ ഒത്തുകൂടുന്ന സ്ഥലമല്ലേ, അവിടെ നല്ല ഓക്സിജൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആൽമരവും തുളസിയും ഉണ്ടാക്കുന്നത്, നടുന്നത്. നല്ലോണം ഓക്സിജൻ ഉണ്ടാക്കും, അതിനു വേണ്ടിയാ. മരണപ്പെട്ട വീടുകളിൽ കണ്ടിട്ടുണ്ടോ ഒരു വൃത്തികേട്? മരിച്ച അവരുടെ ബന്ധുക്കൾ അകത്തിങ്ങനെ കിടക്കുന്നുണ്ടാവും. അവർക്ക് മര്യാദയ്ക്ക് വെള്ളം കിട്ടിയിട്ടില്ല, ഭക്ഷണം കിട്ടിയില്ല, കിട്ടിയാൽ തന്നെ തിന്നാൻ തോന്നൂല സങ്കടം കൊണ്ട്. ആകെയുള്ള അവരുടെ ഒരു ജീവവായുവാണ് ഓക്സിജൻ, ശ്വസിക്കും. പക്ഷെ ആ ജീവവായുവും ശ്വസിക്കാൻ വിടാണ്ട് കുറേ മഹാമാന്യന്മാര് പോയിട്ട് മുറ്റത്തും ഇറയത്തൊന്നും നിൽക്കാതെ ആത്ത് പോയിട്ട് അട്ടിയിരുന്ന എന്തൊരു ക്രൂരതയാണ്. അന്ത ഇറയത്ത് പെണ്ണുങ്ങൾ ഇരുന്നാൽ അപ്പാട് ആരും ചീത്ത പറയോ? നിങ്ങൾ അത് അടിസ്ഥാനപരമായി മാറ്റണം. ഈ മരണപ്പെട്ട വീട്ടില് സകലയാളും പോയിട്ട് ഇങ്ങനെ വിറകട്ടിയിടും പോലെ ആ തട്ടിയിടുന്ന വൃത്തികേടിന് മാറ്റാൻ നിങ്ങൾക്ക് കഴിയുമോ? വലിയ സ്ത്രീ ശാക്തീകരണം പറയും, കുടുംബശ്രീ പറയും, എന്നിട്ടോ ഒന്ന് ഇറയത്തോ മുറ്റത്തോ ഇരിക്കും.